ഹലോ, ഞാൻ ഈ കെട്ടിറങ്ങി പോണ വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ ബി എഡിന്റെ ടീംസ് ഒന്ന് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കാവനൂരുണ്ടായിരുന്ന പേപ്പർ കപ്പ് കഫേയിലാണ് നമ്മൾ കൂടാൻ പോയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ രഞ്ജും രഞ്ജുയുടെ കുട്ടിയും അതുപോലെ വിനയിച്ചാണേ. സ്ഥിരം ലേറ്റായി വരുന്ന നമ്മുടെ മെയിനോളി ആയിട്ടുള്ള ഷിബിന ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. അതിന്റെ ജാടയാണ് അവളുടെ ഈ മുഖത്ത് കാണുന്നത് ഗൈസ്. ഈ അലമ്പ് പടകളുടെ ഇടയിൽ ഈ നിഷ്കളങ്കമായ ഒരു മുഖം നിങ്ങൾ കണ്ടോ? കുറേ കാലത്തിന് ശേഷം കൂടുന്നോണ്ട് തന്നെ കുറേ പറയാനുണ്ടായിരുന്നു. എല്ലാവരും കൂടുമ്പോഴും ഞാൻ മാത്രമായിരുന്നു ഉണ്ടാവാത്തത്. ഇപ്രാവശ്യം ദേ എനിക്ക് എന്തായാലും കൂടാൻ പറ്റിയേ. ഇതാണ് നമ്മുടെ അടുത്ത മെയിൻ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം സഫ്വാനാട്ടോ. കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ലോഡഡ് ഫ്രൈസും അതുപോലെ ഒരു സാലഡും നോർമൽ ആയിട്ടുള്ള കോഫിയായിരുന്നു കേട്ടോ. സത്യം പറയാലോ ഗായ്സ്, ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഈ സാധനം കഴിക്കുന്നത് കേട്ടോ. എവിടെ പോയാലും ഷവർമ ഷവായ എന്നല്ലാതെ ഇപ്രാവശ്യം എന്തായാലും ഇവരെ കൂടെ പോയോണ്ട് മാറ്റി പിടിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അതേ ഈ ടീമിന്റെ ഇടയിൽ കൂടിക്കഴിഞ്ഞാൽ സംസാരം എനിക്ക് വളരെ കുറവാണ്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ ഇവരുടെ ഇടയിൽ ഭയങ്കര ശിശുവാണ്. ഇവരൊക്കെ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണ്. ഫുഡ് കഴിക്കുന്നതിന്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാവരും ഭയങ്കര ഡീസെന്റ് ആയിട്ടായിരിക്കുന്ന കേട്ടോ. അതിൽ പെട്ടതാണ് ദേ ദീ മുതൽ. അങ്ങനെ നമ്മൾ ഇതേ ഓർഡർ ചെയ്ത ഫുഡും കോഫിയൊക്കെ കഴിച്ചതേ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഇനി അടുത്തത് എന്ത് എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് നമ്മളുടെ എല്ലാവരുടെയും മുന്നിലെ.
സെൽഫില്ല, വീഡിയോ വീഡിയോ.
ഗായ്സ്, ഞങ്ങൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്.
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ കാവനൂരിലുള്ള കഫേ ഹാങ് ഔട്ടിലാണ് കേട്ടോ. എല്ലാവർക്കും കൂടി ഒരു ഷവർമയും കൂടി കഴിച്ചാലേ സമാധാനമുള്ളൂ എന്ന് പറഞ്ഞോണ്ടേ. അവിടുത്തെ ഫുഡ് അടിയും അതുപോലെ പഴയ ഒരുപാട് ഓർമ്മകളുടെ കുത്തിപ്പൊക്കലും മാത്രമല്ല ഷിബിനന്റെ കുറെ ഡയറ്റിന്റെ തള്ളും കേട്ട് നേരം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. കറക്റ്റ് ദേ അവിടെ നിന്ന് ഇറങ്ങണ നേരം നോക്കി തന്നെ ദേ നല്ല അടിപൊളി മഴയും പെയ്തു. ഷിബിനന്റെ തള്ളലുകൊണ്ടുള്ള മെച്ചാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ചേരം ദേ അവിടെ ഇരുന്ന് സംസാരിച്ച് നമ്മൾ നേരെ പോന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചേട്ടാ, ബൈ ബൈ.